The ജേർണലിസ്റ്റിലേക്ക്. തട്ടമിട്ട ഒരു കൊച്ചു പെൺകുട്ടിയെയും മതപരമായി ജീവിക്കുന്ന ആ കുടുംബത്തെയും ഭീകരവാദികളാക്കി ചിത്രീകരിക്കാനുള്ള കാസ പോലുള്ള ചില സംഘടനകളുടെ തീവ്ര ശ്രമങ്ങൾ അടപടലം തകർന്നടിഞ്ഞിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെ സർക്കാരിനെതിരായ നീക്കങ്ങളും ഹൈക്കോടതിയിൽ ഇന്ന് അതിദയനീയമായി തകർന്നടിഞ്ഞു. ആ കുട്ടിയെ ഭീകരവാദിയാക്കി ചിത്രീകരിക്കാൻ മത്സരിച്ച എത്ര വാർത്താ മാധ്യമങ്ങൾ ഇക്കാര്യം പ്രാധാന്യത്തോടു കൂടി നിങ്ങളെ അറിയിച്ചു എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതായത് തട്ടമിട്ട കുട്ടി സ്കൂളിൽ പ്രശ്നമുണ്ടാക്കി എന്ന് നിരന്തരമായി ചർച്ച ചെയ്ത മാധ്യമങ്ങളും ഓൺലൈൻ സംഘപരിവാർ ലൗഡ് സ്പീക്കറുകളും ഇപ്പോഴുണ്ടായ ആ വലിയ തിരിച്ചടിയെക്കുറിച്ച്, ആ കേസിലുണ്ടായ ഒരു വലിയ മാറ്റത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയം ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. ഹൈക്കോടതി ഈ വിഷയം പരിഗണിച്ചത് തന്നെ സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ് കൊടുത്ത ഹർജിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഹർജി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ഈ സ്കൂളിനെതിരെ പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ DDEയിൽ നിന്ന് റിപ്പോർട്ട് തേടിയപ്പോൾ, വിദ്യാഭ്യാസ വകുപ്പ് DDEയിൽ നിന്ന് റിപ്പോർട്ട് തേടിയപ്പോൾ DDE നൽകിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ സെന്റ് റീത്ത സ്കൂളിന് ഈ വിഷയത്തിൽ ഗുരുതരമായ പിഴവ് സംഭവിച്ചുവെന്നും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ ഹരിക്കുന്ന ഇടപെടലുകൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും ഇനി അത്തരം നടപടികൾ സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് കുട്ടികളുടെ പൊതുവിലുള്ള മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്നും അത് വിദ്യാഭ്യാസ അവകാശ ലംഘനത്തിന്റെ ഭാഗമായി തുടരാനുള്ള സാധ്യതയുണ്ടെന്നും ഒക്കെയായിരുന്നു. ഇതോടുകൂടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിന്റെ നിലപാടിനെതിരെ, മാനേജ്മെന്റിന്റെ നിലപാടിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ രംഗത്ത് വന്നിരുന്നു. ഒരു തട്ടമിട്ട കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്ന സ്കൂളിന്റെ നിലപാട് കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തിന് ചേർന്നതല്ല എന്നും സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നും വിദ്യാഭ്യാസ മന്ത്രി എടുത്തു പറയുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിനോട് തുടർ നടപടികൾ സ്വീകരിക്കാൻ, അതായത് ഈ കുട്ടിയെ തട്ടമിട്ട് തന്നെ പഠിപ്പിക്കണം എന്ന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്നിറങ്ങി. അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ പോയത്. ഈ ഹർജി ആദ്യം സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. അതിനുശേഷം ഈ ഹർജിയോട് ചേർത്ത് കുറച്ച് പ്രയറുകൾ കൂടി സ്കൂൾ മാനേജ്മെന്റ് നൽകുന്നു. സ്കൂളിന്റെ ഭാഗത്ത് നിന്നുള്ള വാദങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ്. അതായത് വിദ്യാഭ്യാസ മന്ത്രി ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു, സ്കൂളിന്റെ അവകാശങ്ങൾ ഇല്ലാതാക്കി, സ്കൂൾ മാനേജ്മെന്റ് നയങ്ങളിൽ ഇടപെട്ടു തുടങ്ങിയ നിരവധി വാദങ്ങൾ. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പല ഇടങ്ങളിലും ഈ ഹിജാബ് എന്ന് പറയുന്നത് പല സ്കൂളുകളിലും നിരോധിച്ചിട്ടുള്ളതാണ്. അവിടങ്ങളിലൊന്നും ഈ ഒരു പ്രാക്ടീസ്, അതായത് തട്ടമിട്ട് സ്കൂളിൽ വരിക എന്ന പ്രാക്ടീസ് ഇല്ലാത്തതാണ്.
അതാണ് ഞങ്ങൾ ഈ വിദേശ നിലവാരമാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. അതുകൊണ്ട് ഈ തട്ടം ഇവിടെ അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ തട്ടമിട്ട് പഠിപ്പിക്കാൻ അനുവദിക്കണമെന്ന സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കണം എന്നായിരുന്നു ഹൈക്കോടതിയിൽ ഈ സ്കൂള് നൽകിയ ഹർജി. എന്നാൽ ഈ വിഷയത്തിൽ സ്കൂളിൻ്റെ ഹർജി അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം രണ്ടാം തവണയും ഹൈക്കോടതി നിരാകരിച്ചിരിക്കുകയാണ്. അതായത് ആദ്യം ഹൈക്കോടതിയിൽ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഈ സ്കൂൾ അധികൃതർ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം വേണം, അതുകൊണ്ട് സർക്കാരിന് നോട്ടീസ് അയക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് അയച്ചു. അപ്പോൾ ഒരു ഇടക്കാല ഉത്തരവെങ്കിലും തരണം, അതായത് ഹിജാബ് ധരിച്ച് കുട്ടി സ്കൂളിൽ വരരുത് അല്ലെങ്കിൽ വരണം എന്നുള്ള ഉത്തരവ് താൽക്കാലികമായെങ്കിലും റദ്ദാക്കണം, അതിന് സ്റ്റേ കൊടുക്കണം, കുട്ടികളെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരാൻ അനുവദിക്കരുത് എന്ന ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കണമെന്ന നിലയിൽ ഒരു ഇടക്കാല ഉത്തരവ് കൊടുക്കാൻ വേണ്ടി അന്ന് ഈ അഡ്വക്കേറ്റ് വിമല ബിനു എന്ന് പറയുന്ന ഈ സ്കൂളിൻ്റെ അഭിഭാഷക കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ഹൈക്കോടതി അതിന് തയ്യാറായില്ല. അതിനുശേഷം സർക്കാരിൻ്റെ സത്യവാങ്മൂലം കിട്ടിയതിന് ശേഷമാണ് ഇന്ന് ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയത് ഈ കുട്ടിയാണ്, കുട്ടിയുടെ രക്ഷിതാക്കളാണ്. അവർ ഹൈക്കോടതിയെ ധരിപ്പിച്ചത് എന്താണെന്നറിയോ? ഈ വിഷയം ഒരു വലിയ പ്രശ്നമായി, അതായത് സ്കൂളിൽ ഒതുങ്ങേണ്ട ഒരു വിഷയം ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറി. അത് സകല തലങ്ങളും അല്ലെങ്കിൽ സകല പിടിയും വിട്ട് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാമൂഹ്യ പ്രശ്നമായി തൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തെ ഈ പറയുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് തനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോവുകയാണ്. നോക്കുക, ഈ കുട്ടി അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബം മതഭീകരരാണ്, മതഭീകരവാദം വളർത്തുന്നവരാണ്, ഇവര് മതപരമായ വർഗീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്നവരാണ് എന്നാണ് കാസയും കെന്നഡി കരിമ്പിൻകാലയും ഇവിടെയുള്ള വർഗീയ വിഷങ്ങളും നിരന്തരമായി ആരോപിച്ചു കൊണ്ടിരുന്നത്. അവരുടെ മതം നോക്കിക്കൊണ്ട്, അവരുടെ മതത്തിൻ്റെ ഐഡന്റിറ്റി നോക്കിക്കൊണ്ട് അവർ സമൂഹത്തിൽ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പലരും ആരോപിച്ചിരുന്നത്. പക്ഷെ അവർ ഹൈക്കോടതിയിലെടുത്ത നിലപാടെന്താണ്? അവർ വളരെ സമാധാനപരമായി പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത്രയും നാൾ മാധ്യമങ്ങളിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ ഈ കുട്ടിയും പിതാവുമൊക്കെ ബോധപൂർവം വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചിരുന്നവർ, അവരെ അവഹേളിച്ചിരുന്നവർ ഒരു നിമിഷം സ്തബ്ധരായി പോയിട്ടുണ്ടാകും. കാരണം മതപരമായ പ്രശ്നമുണ്ടാക്കാനായി തങ്ങളുടെ മതനിഷ്ഠകൾ ജയിക്കണം എന്ന് കാണാൻ വേണ്ടി പോരാടുന്ന അവരായി ഈ കുടുംബത്തെ ചിത്രീകരിച്ചവരൊക്കെ ഇന്ന് ഇവർ കോടതിയിലെടുത്ത സ്റ്റാൻഡ് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഇവർ സമാധാനത്തിനാണ് മുൻതൂക്കം കൊടുത്തത്, ഇവർ ശാന്തിക്കാണ് മുൻതൂക്കം കൊടുത്തത്, ഇവർ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന വാദമാണ് കോടതിയിൽ ഉന്നയിച്ചത്. കോടതി അതിനെ സപ്പോർട്ട് ചെയ്തു.
കോടതി പറഞ്ഞത് സ്വാഗതാർഹമായ നിലപാടാണ് എന്നാണ്. അതായത് മാനേജ്മെന്റ് ആ തട്ടമിട്ട പ്രിൻസിപ്പൽ സ്ത്രീ ഉൾപ്പെടെയുള്ളവരുടെ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ ഇതൊരു അഗ്രഷനിലേക്കാണ് പോയത്. ഈ വിഷയം ആളിക്കത്തിക്കാനാണ് ശ്രമിച്ചത്. സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കണം, ഈ സ്കൂളിൽ ഹിജാബ് ഇട്ട് പഠിക്കാൻ പറ്റില്ല എന്ന് ഉത്തരവ് തരണം, സർക്കാരിനെതിരെ നടപടി സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ വിഷയം ആളി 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 കത്തിക്കാവുന്നതിൻ്റെ പരമാവധി കത്തിക്കാനാണ് മാനേജ്മെൻറ്റും അവർക്കൊപ്പമുള്ളവരും ശ്രമിച്ചത്. പക്ഷെ ആ കുട്ടി, അവരുടെ ഫാമിലി എന്താണ് ചെയ്തത്? ഞങ്ങൾക്കിതൊരു പ്രശ്നമാക്കാൻ ഒരു ആഗ്രഹവുമില്ല, ഞങ്ങൾ സ്കൂൾ വിട്ട് പോവാണ് എന്നാണ് പറയുക. അവർക്ക് വേദന ഉണ്ടാകും, ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് പ്രശ്നങ്ങളുണ്ടാകും, ആ കുട്ടിക്ക് വലിയ മനോവേദന ഉണ്ടാകും. പക്ഷേ അവർ സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ മതനിരപേക്ഷത നിലനിൽക്കുന്നതിന് വേണ്ടി, സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി, അതിനേക്കാളൊക്കെ ഉപരി വർഗീയ ശക്തികൾ ഈ വിഷയം ഏറ്റെടുത്ത് മുതലെടുപ്പ് നടത്താതിരിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു ഹർജി കൊടുത്തത്. ഹൈക്കോടതി പറഞ്ഞത് സ്വാഗതാർഹമായ തീരുമാനമാണ്, കൃത്യമായ തീരുമാനമാണ്, നല്ല തീരുമാനമാണ് എന്ന്. എന്നിട്ട് ആ സ്കൂളിൻ്റെ ഹർജി അങ്ങനെ തന്നെ അങ്ങ് തീർപ്പാക്കി കളഞ്ഞു. അതായത് സർക്കാരിനെതിരെ ഉത്തരവ് വേണമെന്ന് ഉത്തരവും കൊടുത്തില്ല, ഹിജാബ് ഇട്ട് സ്കൂളിൽ വരുന്നത് നിരോധിക്കണം എന്ന നിലയിൽ ഒരു ഉത്തരവ് പാസ്സാക്കണം, അതായത് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കണമെന്ന ഹൈക്കോടതിയോട് ഉത്തരവിടാം, അതും ഹൈക്കോടതി അംഗീകരിച്ചില്ല. ആ കേസ് അങ്ങനെ തീർപ്പായി. ഇവിടെ വലിയ തിരിച്ചടി കിട്ടിയത് ആ കുട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന സ്കൂൾ മാനേജ്മെന്റിനും ആ തട്ടമിട്ട ഇംഗ്ലീഷ് അറിയാത്ത പ്രിൻസിപ്പാളിനും അതുപോലെ തന്നെ ഈ വിഷയം വർഗീയവൽക്കരിക്കാൻ നോക്കിയ കാസയും കരിമ്പിൻകാലയും പോലെയുള്ള കുറേ ആളുകളുമാണ്. അവർക്കിനി ഈ വിഷയത്തിൽ മുതലെടുപ്പ് നടത്താൻ കഴിയില്ല. ആ കുട്ടി മാന്യമായി അവിടുന്ന് പോയിരിക്കുന്നു. വേറെ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ ഇന്നാൾ കഴിഞ്ഞ ദിവസം ചാനലുകളിൽ പറഞ്ഞ് നമ്മൾ കണ്ടു, ഞങ്ങൾ മറ്റൊരു കോൺവെന്റ് സ്കൂളിലേക്ക്, അതായത് തട്ടമെന്ന് പറഞ്ഞ് തട്ടമിട്ട് വന്നാൽ മറ്റു കുട്ടികൾക്ക് പേടിയാകുമെന്ന് പറഞ്ഞ പ്രിൻസിപ്പളുള്ള സ്കൂളിൽ ഞങ്ങൾ പഠിക്കില്ല, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു സ്കൂളിലേക്ക് കുട്ടികളെ മാറ്റുകയാണ്. എവിടേക്കാണ് മാറ്റുന്നത്? മറ്റൊരു കോൺവെന്റ് സ്കൂളിലേക്കാണ്. Our Ladies Convent English Medium School. ആ സ്കൂളിലേക്ക് കുട്ടികളെ മാറ്റുകയാണ്. അവിടുത്തെ സിസ്റ്ററും അല്ലെങ്കിൽ അവിടെയുള്ള നടത്തിപ്പുകാരും ഏത് വിശ്വാസത്തിൽ വേണമെങ്കിലും നിങ്ങൾ വന്നോളൂ, ഏത് വിശ്വാസവും സംരക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്, ഒരു വിശ്വാസത്തെ ഞങ്ങൾ തള്ളിപ്പറയുന്നില്ല, നിങ്ങളുടെ വിശ്വാസം മുറുക്കെ പിടിച്ച് നിങ്ങൾക്ക് ഈ സ്കൂളിലേക്ക് വരാമെന്നാണ് ആ കുട്ടികളുടെ രക്ഷിതാക്കളോട് പറഞ്ഞത്. നോക്കുക, ഈ സർക്കാരിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, കുട്ടിയുടെ സൈഡിൽ നിന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യം. അതായത് കേരളത്തിൽ, ഇന്ത്യയിൽ ലത്തീൻ കത്തോലിക്ക മാനേജ്മെൻറ്റുള്ള നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊന്നുമില്ലാത്ത തരത്തിലുള്ളൊരു നിയന്ത്രണം ഈ സെൻറ്റ് റീത്ത സ്കൂളിൽ മാത്രം എന്തിനു കൊണ്ടുവന്നു? ഈ സെൻറ്റ് റീത്ത സ്കൂളുകാർ ഈ കുട്ടിയോട് ചോദിക്കുന്നൊരു ചോദ്യം എന്തായിരുന്നു? ഇവിടെ കുറേ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർക്കൊന്നും തട്ടമിടണ്ടല്ലോ, പിന്നെ നിനക്ക് മാത്രം എന്തിനാ ഇടേണ്ട കാര്യമെന്നാണ് ആ ചിരിച്ചോണ്ട് ഇംഗ്ലീഷ് ഗ്രാമർ തെറ്റിച്ച് പറഞ്ഞ ആ പ്രിൻസിപ്പാൾ, തട്ടമിട്ട പ്രിൻസിപ്പൾ മാധ്യമങ്ങളോട് ചോദിച്ചത്. അപ്പം അതേ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. ഇവിടെ നൂറുകണക്കിന് ഈ ലത്തീൻ കത്തോലിക്ക മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുകളുണ്ട്. ഇവിടെ ഒന്നുമില്ലാത്തൊരു നിയന്ത്രണം നിങ്ങളുടെ സ്കൂളിൽ മാത്രം നിങ്ങൾ എന്തിനാ നടത്തുന്നത്? നിങ്ങളുടെ പിന്നിലുള്ളത് കാസയല്ലേ? നിങ്ങൾ പിന്തുണച്ചത് ഷോൺ ജോർജിനെയല്ലേ?
ഈ നിങ്ങളും മറ്റേ ശശികല ടീച്ചറും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ ശശികല തന്നെ അവരുടെ പേജിലിടുന്ന സാഹചര്യമുണ്ടായി. ശശികല ടീച്ചർ എന്ന് പറയുന്ന അവരുടെ പേരിലുള്ള പേജിൽ ആ ഫോട്ടോ വന്നില്ലേ? നിങ്ങൾ അഭിനന്ദിച്ചില്ലേ? അപ്പോൾ നിങ്ങൾ അപ്പുറത്തെ SDPI പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ തിരിച്ച് കാസയും ഷോൺ ജോർജും ശശികലയൊക്കെ നിങ്ങളുടെ കൂടെയില്ലേ? അവരൊന്നും പ്രശ്നക്കാരല്ലേ? ഇവിടെ വർഗീയ ഭിന്നിപ്പുണ്ടാക്കിയ വിഷപ്രസംഗം നടത്തിയതിന് കേസുള്ള ആളാണ് ശശികല. കാസയ്ക്കെതിരെയും സമാനമായ കേസുണ്ട്. ഷോൺ ജോർജും പിതാവ് PC ജോർജും ഈ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള വർഗീയ ഭാഷണങ്ങൾ, അല്ലെങ്കിൽ PC ജോർജാണ് മെയിനായിട്ട് നടത്തുന്നത്, ഷോൺ ജോർജ് അതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ കൂടെ നിൽക്കുന്നു. അവർ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതല്ലേ? ഇവരൊക്കെ ഈ സ്കൂൾ മാനേജ്മെന്റിനെ പിന്തുണയ്ക്കുമ്പോൾ അവർക്ക് വേണ്ടി രംഗത്ത് വരുമ്പോൾ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. SDPIക്കാർ പ്രശ്നം ഏതെങ്കിലും തരത്തിൽ ചോദ്യം ചോദിക്കാൻ വരുന്നു, സമരം ചെയ്യാൻ വരുന്നു എന്ന് പറയുമ്പോൾ അപ്പം തന്നെ അത് മതഭീകരതയായി, വർഗീയതയായി. ഇപ്പുറത്തും വർഗീയത പറയുന്ന ആളുകൾ തന്നെയാണ് ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ കൂടെയുള്ളത്. അതാരും പറയുന്നില്ല. അതാണ് പറഞ്ഞത്, പറയുമ്പോൾ രണ്ട് സൈഡും പറയണം, അത്രയേ ഉള്ളൂ കാര്യം. എന്തായാലും ഇവിടെ ഈ കൊച്ചിനെയും ആ കൊച്ചിൻ്റെ രക്ഷിതാക്കളെയും ഒക്കെ മതഭീകരവാദികളാക്കിയും തീവ്ര ചിന്താഗതിക്കാരാക്കിയും ഒക്കെ ചിത്രീകരിച്ചവർക്കൊക്കെ കനത്ത തിരിച്ചടി ഉണ്ടാകുന്ന ഒരു വിഷയമാണ് സംഭവിച്ചത്. ഈ വിഷയം അന്ന് ആ കുട്ടിക്കെതിരെ ആഘോഷിച്ച ഒരൊറ്റ മാധ്യമങ്ങളും ഒരൊറ്റ ഓൺലൈൻ മാധ്യമങ്ങളും അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ കുട്ടിയെയും മാതാപിതാക്കളെയും ഭീകരവാദികളാക്കി ഉള്ള വാദങ്ങൾ വന്നപ്പോൾ എല്ലാവരും അത് പ്രൊജക്റ്റ് ചെയ്തു, ചർച്ച ചെയ്തു. മറിച്ച് കോടതി ആ കുട്ടിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കൈയടിച്ചുകൊണ്ടൊരു നിലപാട് പറഞ്ഞപ്പോൾ അതിവിടെ ആർക്കും വേണ്ട. ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങളും ഈ പറയുന്ന കേരളത്തിലെ ചിന്തകരും തുടങ്ങിയ കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഏത് രീതിയിലാണ് കേരളത്തിനെ എൻ്റെ രാഷ്ട്രീയ വിഷയങ്ങൾ സെലക്റ്റീവായി ചർച്ച ചെയ്യുന്നതെന്ന്. എന്തായാലും ആ കുട്ടിയും മാതാപിതാക്കളും എടുത്ത നിലപാടിനെ തുടർന്ന് ആളിക്കത്തിയൊരു വിഷയം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിനെതിരായി നീങ്ങിയ, ഹിജാബിനെതിരായി നീങ്ങിയ ആ സ്കൂൾ അധികൃതർക്ക് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അവരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതൊന്നും അംഗീകരിക്കാതെ തന്നെ ഈ പറയുന്ന വിഷയം കോടതി തീർപ്പാക്കിയിരിക്കുന്നു. അത് ആ കുട്ടിയെയും മാതാപിതാക്കളെയും വേട്ടയാടിയവർക്കുള്ള കനത്ത തിരിച്ചടിയാണ്.